നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിസന്ധികളെ തരണം ചെയ്ത് ഉയരങ്ങൾ കീഴടക്കി ശ്യാം. ജനിച്ച് 19-ാം ദിവസം ആദ്യ ശസ്ത്രക്രിയ. 8-ാം വയസ്സിൽ നടുവിനോടൊട്ടിച്ചേർന്ന വലതുകാൽ മുറിച്ചു മാറ്റി. 24-ാം വയസ്സിനിടയിൽ 16 ശസ്ത്രക്രിയകൾക്ക് വിധേയനായി. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും പ്രതീക്ഷ കൈവിടാതെ അമ്മ പകുത്തു നൽകിയ വൃക്കയുമായി സ്കൈ ഡൈവിംഗിൽ റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ് ഈ യുവാവ്. ശാരീരിക പരിമിതികളെ മറികടന്ന് ആത്മവിശ്വാസം കൊണ്ട് ശ്യാം പൊരുതിക്കയറുന്നത് വിജയത്തിന്റെ വഴികളിലേക്കാണ്. ശരീരം തന്നെ പലതവണ തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും തളരാതെ പ്രതിസന്ധികളെ ചവിട്ടുപടികളാക്കി മുന്നേറുകയാണ് തിരുവനന്തപുരം വിളപ്പിൽശാല സ്വദേശിയായ ഈ യുവാവ്. ജനിച്ച നാൾ മുതൽ തുടങ്ങിയതാണ് ശ്യാമിന്റെ പോരാട്ടം. 83% ഡിസബിലിറ്റിയുള്ള ശ്യാമിന് സർക്കാർ ജോലിയൊന്നും കിട്ടാൻ സാധ്യതയില്ലെന്ന് ശ്യാം തന്നെ പറയുന്നു. ഒപ്പം തങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറത്തേക്ക് മരുന്നും ചികിത്സാ ചിലവും വർദ്ധിച്ചതോടെ വിഷാദവും മരണമെത്താറായെന്ന തോന്നലും ശ്യാമിനെ പിടികൂടി. ഇതിൽ നിന്ന് മറികടക്കാൻ പുത്തൻ വഴികൾ തേടി. അങ്ങനെ സ്കൈ ഡൈവിംഗ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. അതിൽ റെക്കോർഡുമിട്ടു. ബാങ്കോക്കിൽ വെച്ച് 13,000 അടി ഉയരത്തിൽ നിന്നാണ് ശ്യാം സ്കൈ ഡൈവിംഗ് നടത്തിയത്. സ്കൈ ഡൈവിംഗിന് മുൻപ് ഒറ്റക്കാലിൽ സൈക്കിൾ ചവിട്ടിയും ശ്യാം മാധ്യമങ്ങളിലടക്കം ഇടം പിടിച്ചിരുന്നു. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ശ്യാമിന് പൂർണ്ണ പിന്തുണയുമായി അമ്മയും അനിയത്തിയുമുണ്ട്. അവർ പകുത്തു നൽകുന്ന സ്നേഹവും കരുതലുമാണ് ശ്യാമിന് മുന്നോട്ടു നീങ്ങാനുള്ള ഊർജം.